നിർദ്ദിഷ്ട തൊണ്ടാർ പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന സ്ഥലത്ത് സമ്പാദ്യം മുഴുവൻ ചിലവഴിച്ച് നിർമ്മിച്ച വീടുകൾ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികളടക്കമുള്ള പരിസരവാസികൾ. തൊണ്ടാർ പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരുന്ന സ്ഥലത്തിന്റെ സമീപത്ത് 10 സെന്റിൽ താഴെ മാത്രം സ്ഥലവും അതിലൊരു വീടുമുള്ള ആളുകളാണ് നിരവധി. ഇതിൽ പ്രവാസികൾ ഏറെയുണ്ട്. പ്രവാസ ലോകത്തു നിന്നും കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഉപയോഗിച്ച് സ്ഥലം വാങ്ങി അതിൽ വീടെടുത്ത ആളുകളും നിരവധിയാണ്. ജോലി നഷ്ടപ്പെട്ട പ്രവാസികളും ഈ പ്രദേശത്തുണ്ട്. ദിവസക്കൂലിക്ക് ജോലിയെടുത്ത് ഉപജീവനം നടത്തുന്ന നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഈ പ്രദേശം. ഇനി ഒരു വീടെടുക്കുക എന്നത് ഇവർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണെന്നാണ് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത്.
ഒന്നിക്കണ്ട വെള്ളത്തിന്റെ സൗകര്യക്കേട് വേണോ, അല്ല വേറെ എന്തെങ്കിലും വേണോ, അല്ലെങ്കിൽ അതിന് മാത്രം കൃഷി ചെയ്യുന്ന ഭൂമിയായിരിക്കണം. 10-ഓ 20-ഓ സെൻറ്റ് ഭൂമിയും വാങ്ങി അതിൽ വീടും വെച്ച് കൂടുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പം നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇതുകൊണ്ട് അനുകൂലിച്ചിട്ട് കാര്യങ്ങളൊന്നും ഈ വീടും ഈ കിടക്കുന്ന ഈ 20 സെൻറ്റ് സ്ഥലം മേടിച്ചതും നമ്മളെ തറവാട് സ്വത്തൊക്കെ പുതുശ്ശേരി ഭാഗത്തായിരുന്നു. അവിടുന്ന് വന്ന് ഈ വീടൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷമാണ് ഇവരിപ്പം പറയുന്നത് എന്ത് ഇങ്ങനെ അണക്കെട്ട് വരാനുള്ള.
അതിനാൽ തന്നെ ഇവർ കടുത്ത ആശങ്കയിലുമാണ്. Vijith, Wayanad vision, Vellamunda.